അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ തകർപ്പൻ ജയം നേടിയിരിക്കുകയാണ്. 6 വിക്കറ്റിനാണ് രോഹിത് ശർമ്മയും സംഘവും അഫ്ഗാനെ തകർത്തത്. 14 മാസത്തിനു ശേഷം T20 നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയ രോഹിത്തിന് വിജയത്തോടെ തുടങ്ങാനായി എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയുടെ T20 നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മ നേടുന്ന 40-ാം ജയമാണിത്. 41 ജയം നേടിയ MS ധോണിയാണ് ഈ റെക്കോർഡിൽ തലപ്പത്തുള്ളത്. രണ്ടാം T20-യിൽ ജയിക്കാനായാൽ ധോണിയുടെ റെക്കോർഡിനൊപ്പം എത്താൻ രോഹിത്തിനാകും. എന്നാൽ കുറവ് മത്സരങ്ങളിൽ നിന്ന് കൂടുതൽ ജയം നേടിക്കൊടുക്കുന്ന ഇന്ത്യൻ നായകനെന്ന റെക്കോർഡിൽ ധോണിയെ പിന്നിലാക്കാനും രോഹിത്തിന് സാധിക്കും. 72 മത്സരങ്ങളിൽ നിന്നാണ് ധോണി ഇന്ത്യക്ക് 41 ജയം നേടിക്കൊടുത്തത്. എന്നാൽ 52 മത്സരങ്ങളിൽ നിന്നാണ് രോഹിത് 40 ജയങ്ങൾ നേടിയെടുത്തത്. T20 നായകനെന്ന നിലയിൽ ധോണിയേക്കാൾ മികച്ച വിജയ ശതമാനം രോഹിത്തിനാണ്. മഹാത്ഭുതം സംഭവിക്കാത്ത പക്ഷം അഫ്ഗാനെതിരായ രണ്ടാം T20-യിലും ഇന്ത്യക്ക് ജയിക്കാനായേക്കും. ഇതോടെ ചരിത്ര നേട്ടത്തിലേക്ക് എത്താനും രോഹിത്തിനാവും. ഇടവേളയ്ക്ക് ശേഷം T20 ടീമിലേക്ക് മടങ്ങിയെത്തിയ രോഹിത്തിന്റെ ലക്ഷ്യം T20 ലോകകപ്പിലെ ഇന്ത്യയുടെ നായകസ്ഥാനമാണ്. ഹർദിക് പാണ്ഡ്യയായിരുന്നു നയിക്കേണ്ടിയിരുന്നത്. എന്നാൽ താരം പരിക്കിന് പിടിയിലായതോടെ വീണ്ടും രോഹിത്തിലേക്ക് നായകസ്ഥാനം എത്തുകയായിരുന്നു. എന്നാൽ ഈ സീറ്റ് ഉറപ്പിക്കാൻ അഫ്ഗാൻ പരമ്പര തൂത്തുവാരേണ്ടത് രോഹിത്തിനെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. താരതമ്യേന ദുർബലരായ അഫ്ഗാനെതിരെ പരമ്പര നേടുക പ്രയാസമായിരിക്കില്ല. എന്നാൽ വമ്പൻ ജയങ്ങളോടെ ടീമിനെ പരമ്പരയിലേക്ക് എത്തിക്കാൻ രോഹിത്തിന് സാധിക്കേണ്ടതായുണ്ട്. ആദ്യ മത്സരത്തിൽ രോഹിത് ശർമ്മ ഡക്കായിരുന്നു. സഹ ഓപ്പണർ ശുഭ്മാൻ ഗില്ലുമായുള്ള ആശയക്കുഴപ്പത്തെ തുടർന്നാണ് രോഹിത് റണ്ണൌട്ടായത്. രണ്ടാം T20-യിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തോടെ തിരിച്ചുവരവ് നടത്താൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കേണ്ടതായുണ്ട്. ഋതുരാജ് ഗെയ്ക്വാദ്, ഇഷാൻ കിഷൻ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരെല്ലാം ഓപ്പണിംഗിൽ അവസരം തേടുന്നവരാണ്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയ്ക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. രണ്ടാം T20-യിലൂടെ ഗംഭീരമായി ഹിറ്റ്മാൻ തിരിച്ചുവരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. രണ്ടാം T20-യിൽ ഇന്ത്യയുടെ ടീം കരുത്ത് കൂടുതൽ ശക്തമാവും. ആദ്യ മത്സരത്തിൽ കളിക്കാതിരുന്ന വിരാട് കോഹ്ലി രണ്ടാം മത്സരം കളിക്കും. മൂന്നാം നമ്പറിലേക്ക് കോഹ്ലി എത്തുമ്പോൾ ശുഭ്മാൻ ഗിൽ പ്ലേയിങ് ലെവലിൽ നിന്ന് പുറത്തായേക്കും. ഓപ്പണിംഗിലേക്ക് യശസ്വി ജയ്സ്വാൾ തിരിച്ചെത്തിയേക്കും. ഇന്ത്യ ബൗളിംഗ് നിരയിൽ മാറ്റം വരുത്തിയേക്കില്ല. നിലവിലെ ഇന്ത്യയുടെ യുവതാരങ്ങളെല്ലാം തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. റിങ്കു സിംഗും ജിതേഷ് ശർമ്മയും ചേർന്ന് ഫിനിഷിംഗിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്നു. ഇന്ത്യ രണ്ടാം മത്സരത്തിലും സഞ്ജു സാംസണെ കളിപ്പിക്കില്ല. ആദ്യ മത്സരത്തിൽ ഫീൽഡ് ചെയ്യാൻ സഞ്ജു ഇറങ്ങിയിരുന്നു. ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പറായും ബാറ്റ്സ്മാനായും ശ്രദ്ധേയ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ കീപ്പറെ മാറ്റാൻ രോഹിത് താല്പര്യം കാട്ടിയേക്കില്ല. IPL-ൽ മുംബൈ ഇന്ത്യൻസിന് നായകസ്ഥാനം രോഹിത്തിന് നഷ്ടമായിരുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് മുംബൈയെ വരുന്ന സീസണിൽ നയിക്കുന്നത്. നായകനെന്ന നിലയിൽ തന്റെ മികവ് ഇന്ത്യക്കൊപ്പം ഉയർത്തിക്കാട്ടി മുംബൈക്ക് മറുപടി നൽകാൻ രോഹിത്തിന് സാധിക്കണം. ബാറ്റിങ്ങിലും മികവ് കാട്ടണം. വരുന്ന IPL-ലെ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനവും ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാകുമെന്നുറപ്പാണ്.